തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണം ആലത്തൂരിൽ എഴുപത് ശതമാനം പൂർത്തിയായതായി തഹസിൽദാർ.
തരൂർ, ആലത്തൂർ നിയോജക മണ്ഡലങ്ങളിലെ വോട്ടർമാർക്കുള്ള എസ് ഐ ആർ ഫോമുകളാണ് ഇനിയും ലഭിക്കാനുള്ളത്. എഴുപത് ശതമാനം ഫോമുകൾ പൂരിപ്പിച്ച് തിരിച്ചേൽപ്പിച്ചിട്ടുണ്ട്. ഇനി മുപ്പത് ശതമാനം ഫോമുകളാണ് ലഭിക്കാനുള്ളത്.
ആലത്തൂർ താലൂക്കിലുള്ള തരൂർ, ആലത്തൂർ മണ്ഡലങ്ങളിൽ എസ് ഐ ആറുമായി ബന്ധപ്പെട്ടുകൊണ്ട് നൂറ് ശതമാനം ഫോമുകളും ഡിസ്ട്രിബ്യൂഷൻ നടത്തിക്കഴിഞ്ഞു. ഈ ഡിസ്ട്രിബ്യൂഷൻ നടത്തിയതിൽ നമുക്ക് എഴുപത്തഞ്ച് ശതമാനത്തോളം ഫോമുകൾ മാത്രമാണ് തിരികെ ലഭിച്ചിട്ടുള്ളത്. അതിൽ എഴുപത് ശതമാനത്തോളം ഫോമുകൾ നമുക്ക് ഇന്ന് വരെ, ഈ സമയം വരെ ഡിജിറ്റലൈസേഷൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഏകദേശം ഇരുപത്തഞ്ച് ശതമാനത്തോളം ഫോമുകൾ ഇനിയും തിരിച്ചു കിട്ടാൻ ഉള്ളതായിട്ടാണ് നമ്മുടെ കണക്കുകൾ പ്രകാരം കാണാൻ കഴിഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് എസ് ഐ ആർ ഫോമുകൾ ലഭിച്ചിട്ടുള്ള ആളുകൾ ഉടൻ തന്നെ ഫോമുകൾ പൂരിപ്പിച്ച് ബന്ധപ്പെട്ട ബി എൽ ഒ കൈവശമോ അല്ലെങ്കിൽ അവരവരുടെ വില്ലേജ് ഓഫീസുകളിലോ എത്തിക്കുന്നതിന് നടപടികൾ, ഇന്ന് തന്നെ എത്തിക്കുന്നതിനുള്ള നടപടികൾ കൈക്കൊള്ളണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ബി എൽ ഒമാർ നേരിട്ടാണ് വീടുകളിൽ ഫോം എത്തിച്ചത്. അവ തിരിച്ചു പൂരിപ്പിച്ച് ബി എൽ ഒമാരെ ഏൽപ്പിക്കണം. അതിന് കഴിയാത്തവർക്ക് അതാത് വില്ലേജ് ഓഫീസുകളിൽ ഫോമുകൾ എത്തിക്കാമെന്നും അദ്ദേഹം പറഞ്ഞു. U T V news, Palakkad.